കല്യോട്ട് കുട്ടികൾക്കായുള്ള അവധിക്കാല പരിപാടി സംഘടിപ്പിച്ച് ജില്ലാ പഞ്ചായത്ത്. പുല്ലൂർ പെരിയ പഞ്ചായത്ത് അംഗം രതീഷ് രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
അവധിക്കാലം വിനോദകരമാക്കാൻ സ്കൂളിൽ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ഒത്തുചേർന്നു. പരിപാടിയുടെ ഉദ്ഘാടനം പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മെമ്പർ രതീഷ് രാഘവൻ നിർവഹിച്ചു.
കളും അങ്ങനെ ആവാനാണ് സാധ്യത. സ്വാഭാവികമായും ഈ ഒരു അവധിക്കാലത്ത് മുഴുവൻ സമയവും വീടുകളിലുള്ളതുകൊണ്ട് ആ ഒരു ഫോണിൽ കളിക്കുന്നതും അതുപോലെ തന്നെ ടിവി കാണുന്ന പ്രവണതയൊക്കെ കൂടാനുള്ള സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ കുട്ടികളെ അത്തരത്തിലുള്ള ഒരു വാസനയിൽ നിന്നും ഈ ഒരു സമയത്ത്, ഈ 2 മാസം കുറച്ചുകൂടി നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന അത്രത്തേക്കുള്ള പഠനഭാരമോ മറ്റോ കാര്യങ്ങളില്ലാതെ അവരുടെ കളിയും ചിരിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പഠനം എന്ന രീതിയിൽ പോകാനാണ് ഈ 2 മാസം നമുക്ക് പോകേണ്ടതെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്.
പിടിഎ പ്രസിഡന്റ് പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക ചിത്ര എം സ്വാഗതം പറഞ്ഞു. കരുതലും കരുത്തും നല്ല നാളേക്കായി എന്ന വിഷയത്തിൽ രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും കാസർഗോഡ് ഡയറ്റ് ഫാക്കൽറ്റി നാരായണൻ ഇ.വി. ക്ലാസ് നൽകി. യുപി വിഭാഗം കുട്ടികൾക്ക് ഗണിതം രസകരമാക്കാൻ പുല്ലൂർ ഗവൺമെന്റ് യുപി സ്കൂൾ അധ്യാപകൻ രവീന്ദ്രൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ ഉല്ലാസഗണിതം പരിപാടി സംഘടിപ്പിച്ചു. മൂന്ന്, നാല് ക്ലാസ്സിലെ കുട്ടികൾക്കായി ബേക്കൽ ബിആർസി പ്രവൃത്തി പരിചയ അധ്യാപകരുടെ നേതൃത്വത്തിൽ പേപ്പർ ക്രാഫ്റ്റ് പരിശീലനം നൽകി. ഉദ്ഘാടന ചടങ്ങിന് മദർ പിടിഎ പ്രസിഡന്റ് പ്രിയങ്ക വേണുനാഥൻ, എസ്എംസി ചെയർമാൻ സജു ജോസ്, പിടിഎ എക്സിക്യൂട്ടീവ് അംഗം സിജോ കുറ്റാനിക്കാൽ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സ്റ്റാഫ് സെക്രട്ടറി ശുഭ നന്ദി അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് സ്കൂളിൽ അനുവദിച്ച ആർഒ പ്ലാന്റിന്റെ ഉദ്ഘാടനവും നടന്നു. വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണം രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും വേണ്ടി ഒരുക്കിയിരുന്നു. രണ്ടാഴ്ചക്കാലം നീണ്ടുനിൽക്കുന്നതാണ് അവധിക്കാല വിനോദ പരിപാടി. News bureau, Pullur.